കോൾ ചെയ്യുന്നുണ്ട്. ഇത് ലാസ്റ്റ് വാണെങ്കിൽ ഞങ്ങളിത് കേസ് കൊടുക്കും. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ആളെ പ്രാങ്ക് ചെയ്യാൻ പോവാണ്. ആള് പ്ര- പ്രതീക്ഷിച്ച പോലെ നെട്ടുന്ന് പ്രതീക്ഷയില്ല. കാരണം എൻ്റെ ഒരു അയൽവാസി കൂടിയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, വാ. ഇവിടെ ഷബാന പറഞ്ഞുണ്ടോ? നിങ്ങളെ നമ്പർ തൊണ്ണൂറ്റി എൺപത്തി മൂന്നാ. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് വിളിക്കരുതെന്ന്. ഞാൻ നിങ്ങളെ ട്രൂ കോളർ അന്വേഷിച്ച് ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് കോൾ ചെയ്യുന്നുണ്ട്. ഇത് ലാസ്റ്റ് വാണെങ്കിൽ ഞങ്ങളിത് കേസ് കൊടുക്കും. കുറേ വട്ടം നമ്മളിത് ക്ഷമിച്ച് നമ്മളിപ്പോൾ പുര അന്വേഷിച്ചാ വന്നത്. ഈ നമ്പറിന് ഞങ്ങൾക്ക് കോൾ വന്നത്. ഈ നമ്പറിൽ നിങ്ങളെ നിങ്ങളങ്ങനെ വിളിച്ച് ഇതാക്കാൻ പാടില്ല. ഞങ്ങൾ കുറേ വട്ടം ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു, കയ്യിൽ വിളിക്കരുത് വിളിക്കരുത്. Happy birthday. പേടിച്ചോയാ?
പേടിച്ച്.